അതൊരു കവറിനകത്തങ്ങ് വെച്ചാൽ മതി കാര്യം.
നമ്മുടെ വീട്ടിലിപ്പം ഞാനൊരു വീട്ടിൽ ചെന്നൊരു വീട് കണ്ട് അവിടെ അപ്പടി കടവും ദാരിദ്ര്യവും അസമാധാനവും ദുഃഖവും വിഷമവും എല്ലാമാണ്. അവർ രണ്ടുപേരും നന്നായിട്ട് ജോലിയെടുത്തിട്ടും വീടിനകത്തോട്ട് പണമെന്ന് പറഞ്ഞ സാധനം നിലനിൽക്കുന്നില്ല.
ഇന്ന് വരെ പണിക്കാക്കയോ?
എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, സ്ത്രീകളാണെങ്കിലും കുടുംബം നയിക്കുന്ന ഭാര്യയും ഭർത്താവും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് എപ്പോഴും നമ്മുടെ വീട് ആഴ്ച ഡീപ്പ് ക്ലീൻ ചെയ്തിരിക്കണം. അത് മസ്റ്റായിരിക്കണം. ഒരാഴ്ച നമുക്കിപ്പോൾ ഞായറാഴ്ച എന്തെങ്കിലും ഫംഗ്ഷൻ ആണെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇട ദിവസം നമ്മുടെ വീട്ടിൽ ചവറ് കൂടിക്കിടക്കരുതേ. നമ്മുടെ വീടിൻ്റെ അടുക്കള വാതിക്കയിൽ അടുക്കളയിൽ ഒന്നും ഒരു കഷ്ണം ചവറിരിക്കരുത്. പഴയ തുണികൾ കെട്ടിവെക്കുക, ഈ തേങ്ങ ചിരണ്ടി ചിരട്ടകൾ കൂട്ടിയിടുക, വലിച്ചെറിഞ്ഞിടുക, പ്ലാസ്റ്റിക് കവറുകളെല്ലാം കൂട്ടി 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 കൂട്ടിയിടുക, പൊട്ടിയത് അളിഞ്ഞതായ പാത്രങ്ങളെല്ലാം കൂട്ടിയിടുക, ഇങ്ങനെ അടുക്കിടുക്കി പെരയിലും അവിടെ ഇവിടെ എല്ലാം മൂലക്കും എല്ലാം അടുക്കളയിലൊക്കെ ഇങ്ങനെ വെക്കുക. ഇതൊന്നും ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ പൈസ വരത്തില്ല. ആ വീട്ടിലൊരു ശാന്തി സമാധാനം ഉണ്ടാകത്തില്ല. സത്യമായിട്ട് അവിടുത്തെ പിള്ളേർ പഠിക്കാത്തവരായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു, അവിടുത്തെ ആ വീട്ടിലേക്ക് ധനവും പണവും ഒന്നും ഒരു കർശലും വരത്തില്ല. ഏത് വിധത്തിൽ നമ്മൾ ഭാര്യയും ഭർത്താവും പണം ഉണ്ടാക്കാൻ നോക്കിയില്ല, ആ ഏതെങ്കിലും ഒരു വഴിയുടെ പണം പോയിക്കൊണ്ടിരിക്കും. നോക്കേ, അവർക്ക് സമ്പാദ്യം കടമായിരിക്കും, അസമാധാനവും കടമായിരിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. കൃത്യനിഷ്ഠയായിട്ട് വീടും പരിസരവും വൃത്തിയാക്കുകയും കൃത്യമായി അടിച്ചു തെളിച്ച് വീട് മെനയാക്കി വെച്ച് നല്ല പ്രാർത്ഥനയൊക്കെ നടന്നു വരുന്ന നല്ല ഭയഭക്തി ബഹുമാനത്തോടെ കൂടെ ജീവിക്കുന്ന വീട്ടിലെ സമ്പത്തും ഐശ്വര്യവും പണവും മനസമാധാനവും നിലനിൽക്കത്തുള്ളൂ. സത്യമായിട്ടും അത് നിങ്ങളൊന്ന് അങ്ങനെയുള്ള വീടുകളിലേക്ക് നോക്കി വൃത്തി വീടിന് ചുറ്റും നമുക്ക് നടക്കാൻ പറ്റണം. നിങ്ങൾ വലിയ വീട് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ഞാനൊരു വലിയ വീട്ടിലെ സംഭവം കണ്ടിട്ട് പറയുവാണ്, അവിടെ എന്നോട് അവർ കരഞ്ഞ് പറയുവാണ്, കടമാണ്, സാമ്പത്തികമാണ്, മക്കളും ജോലി ചെയ്യത്തില്ല, തള്ളയ്ക്കും തന്തക്കും ജോലിയുണ്ട്, അവർ രാവിലെ ഇറങ്ങി അവരുടെ പാട്ടിന് പോകും, പിന്നെ എല്ലാം ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നു. ഇവർക്കെല്ലാം പണവും വരുമാനവും ഉണ്ട്, പക്ഷേ ഇത് വീട്ടിൽ നിലനിൽക്കുന്നില്ല. ഇവർക്കതിൻ്റെ അവരേയും ഇവിടെയാണ് കടം നിൽക്കുന്നത്. രണ്ടുപേരും കൈകാലിട്ടടിച്ച് പണി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ വന്ന് നോക്കിയിട്ട് അവനവൻ താമസിക്കുന്ന ഗൃഹത്തിൽ നിന്നാണ് ഈ പരിപാടി തുടങ്ങേണ്ടത്. വീടിന് ചുറ്റും വേസ്റ്റുകൾ കിടക്കുകയാണ്. വർഷങ്ങളായ വേസ്റ്റുകൾ വരെ കുന്നുകൂടി, പ്ലാസ്റ്റിക്കുകൾ കത്തിക്കാനുള്ളത് കത്തിക്കാനല്ലാത്തതും എല്ലാം ഇങ്ങനെ കുന്നുകൂടി കിടക്കണം. ഉപയോഗിച്ച് ഉപയോഗശൂന്യമായ പാത്രങ്ങളും കത്തികളും പൊട്ടിയ ബക്കറ്റുകളും അളിഞ്ഞ സാധനങ്ങളെല്ലാം വീട് ചുറ്റും കിടക്കുമോ. എങ്ങനെ എനിക്കൊരു വീഡിയോ എടുത്ത് ഞാൻ കൈ വെച്ചു, പക്ഷെ അപ്ലോഡ് ചെയ്യുന്നത് അത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇത് ഏതെങ്കിലും മഹാലക്ഷ്മികൾ ഇങ്ങനെ ഒരിക്കലും സ്ത്രീകൾ ഒരിക്കലും അനുവദിക്കില്ല. ആണുങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അവരുടെ ശ്രദ്ധ ഇതിലേക്ക് കൊണ്ടുവരണം. ആണുങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് സ്ത്രീകൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. വീട് വൃത്തിയാക്കാനും എല്ലാത്തിനും അവരുടെ കൂടെ സപ്പോർട്ട് കൊടുക്കണം. രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോകുമ്പം ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ നമ്മളിത് ഒറ്റയടിക്ക് വൃത്തിയാക്കി എല്ലാ പറമ്പിൽ നിന്നും നമ്മുടെ വീടിന് ചുറ്റും അടുക്കളയിൽ നിന്നും റൂമുകളിൽ നിന്നും എല്ലാം ഈ വേസ്റ്റ് മാറ്റിയതിന് ശേഷം പിന്നെ ചെയ്യേണ്ട എല്ലായിടത്തും വേസ്റ്റ് ബക്കറ്റ് വെക്കുക. നമ്മൾ ഹാളിൽ വെക്കുക, നമ്മുടെ ബെഡ്റൂമിൽ വെക്കുക, നമ്മുടെ ബാത്റൂമിൽ വെക്കുക. എല്ലാ പാടും അവിടെ വലിച്ചെറിയരുത്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ തുണികളെല്ലാം 2 ദിവസം കൂടുമ്പോൾ വാഷ് ചെയ്ത് കഴുകേണ്ട തുണി ഒരു സ്ഥലത്തിടുക, അന്ന് ഏതെങ്കിലും ഒരു ഡബ്ബയിൽ തന്നെ ഇടുക. അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം, 2 ദിവസം കഴിഞ്ഞിട്ട് 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോൾ തുണി വാഷ് ചെയ്ത് വിരിച്ച് ഉണക്കി ഇട്ടതിന് ശേഷം അത് കൊണ്ടുവന്ന് മടക്കി അതേപോലെ വെക്കാൻ പഠിക്കുക. എൻ്റെ ദൈവമേ, അങ്ങനെ അപ്പോൾ എങ്ങനെ നമുക്ക് പണം ഉണ്ടാകും?
ചെയ്യാം.
പണം വരുമാനം ഉണ്ടായില്ലേ മനസ്സമാധാനം ഉണ്ടാവുക. നമ്മൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ജോലി ചെയ്തിട്ട് നമ്മുടെ വീടും പരിസരവും വൃത്തി, എനിക്കൊന്നും അങ്ങനത്തെ വീട് ചിന്തിക്കാനും പറ്റത്തില്ല. എനിക്ക് പ്രാന്തളകും. എനിക്ക് അങ്ങനത്തെ വീട്ടിൽ ഇരിക്കാനും പറ്റത്തില്ല. ഓടാൻ തോന്നും, ശരീരം പൊങ്ങത്തില്ല. അയ്യോ, അങ്ങനത്തെ ഒരു ജീവിതം ജീവിച്ചിട്ട് കാര്യമില്ല കേട്ടാ. നരകമാക്കുക. നമ്മൾ ഇരിക്കുന്നിടം സ്വർഗമാക്കാൻ നോക്ക്, എങ്കിലേ ബാക്കിയെല്ലാം നമ്മളിലേക്ക് വരത്തുള്ളൂ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലാം ചെയ്യും.
കേട്ടാ. ഇങ്ങനെ വീട്ടിലിരിക്കുന്ന അപ്പാപ്പനാണെങ്കിൽ ഇതൊന്ന് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
എല്ലാം ഞാൻ പോരേക്ക്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉയർച്ച ഉണ്ടാകത്തുള്ളൂ, സമ്പൽ സമൃദ്ധി ഉണ്ടാകത്തുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമോ ഇത്? ഓരോരുത്തരും എന്നെ കേൾക്കുന്നവരെ ആണുങ്ങൾക്ക് ഇതിലൊന്നും ഉത്തരവാദിത്വമില്ല. ഇത് പെണ്ണുങ്ങളുടെ മാത്രം പണിയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവർക്ക് വീട്ടു ജോലി എന്തുമാത്രം ഭക്ഷണം പാകം ചെയ്യണം, പിള്ളേരുടെ കാര്യം നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വേസ്റ്റ് കിടന്ന ഓട്ടൻ Boban വന്ന് എല്ലാം വലിയ വേസ്റ്റ് കവറ് മേടിച്ചിട്ട് വന്ന് അതിനകത്തെല്ലാം നിറച്ച് കെട്ടി ഉടനെ അത് അടുക്കി ചെറിയ ഫ്ലാറ്റല്ലേ ഒരു മൂലക്ക് വെച്ചിട്ട് അത് ആളുകളെ പൈസ കൊടുത്ത് കൊണ്ടുവന്ന് ഇത് വേസ്റ്റ് കൊടുക്കേണ്ടവർ എടുത്തോണ്ട് പോകും. അങ്ങനെ വീട് വൃത്തികേടാക്കി ഇടുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു, ഒരിക്കലും നമ്മുടെ വീട്ടിൽ സമ്പത്ത് വരത്തില്ല.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാം. എല്ലാം ചെയ്യാം.
നിങ്ങൾ എത്ര തുഴഞ്ഞാലും നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകത്തില്ല.
ചെയ്യാടാ.
എവിടെയും അസമാനം എന്താണ് സമാധാനമില്ലായ്മയായിരിക്കും കേട്ടോ. അസമാധാനം, മനസ്സമാധാനം ഇല്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. നമുക്ക് സന്തോഷത്തോടെ ഇരിക്കണ്ടേ? നമ്മൾ ഇരിക്കുന്നതോ നിൽക്കുന്നതോ എല്ലാം നമ്മുടെ വീട്ടിൽ ആര് വന്നാലും എപ്പോഴും വീട്ടിൽ കയറി വരാൻ പറ്റണം. നമ്മുടെ വീട് അത്ര ക്ലീൻ ആയിരിക്കണം കേട്ടല്ലേ? എല്ലാവരും ഇന്ന് ഇപ്പം ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾ എല്ലാവരും ഓരോരുത്തരും ശ്രദ്ധിക്കണം. വൃത്തി അത്ര മസ്റ്റായിരിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് വേണം ആദ്യം തുടങ്ങാൻ. നമ്മളിപ്പം ഞാൻ അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, എൻ്റെ വീട്ടിൽ നിങ്ങൾ ഏത് സമയത്ത് കയറി വന്നു എപ്പോഴും വൃത്തിയായിരിക്കും. നമ്മൾ അണിഞ്ഞൊരുങ്ങി പുറമെ നടന്നിട്ട് വീട്ടിലോട്ട് വന്നാൽ പിന്നെ വേസ്റ്റ് കൊട്ടാരം പോലെ കിടന്ന എത്ര വലിയ വീടുണ്ടായിട്ട് എന്താ, എത്ര ആഭരണങ്ങളണിഞ്ഞ് ഒരുങ്ങിയിട്ടെന്തിനാ, എന്ന് എത്ര നല്ല വസ്ത്രം എടുത്തിട്ടെന്തിനാണ്? എല്ലാം പക്കയായിരിക്കണം കേട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ മിറ്റം, നമ്മുടെ വീടിൻ്റെ മിറ്റം ചുറ്റും പരിസരം ഒരിക്കലും മോശമായിട്ട് ഇടരുത്. പുല്ല് പിടിച്ചും കാട് പിടിച്ചും എല്ലാം ഒന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആക്കണം. പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞു തന്നിരിക്കുന്നതെല്ലാം കറക്റ്റ്. നമ്മുടെ വീട് ചുറ്റും നടക്കാൻ പറ്റണം നമുക്ക്, മനസ്സിലായ? നമ്മുടെ വീട് അടുക്കള മഹാലക്ഷ്മികളുടെ വസിക്കുന്ന ഇടവാന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവിടെയാണ് ഐശ്വര്യവും സമ്പത്തും അരി എന്നൊക്കെ പറഞ്ഞ സാധനം, നമ്മൾ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഭക്ഷണം വേവിക്കുന്ന സ്ഥലം അവിടെയല്ലേ? നമ്മുടെ വയറ്റിലോട്ട് പോകുന്ന അവിടെ നിന്നല്ലേ, അവിടെയല്ലേ ഇതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ.
ചെയ്യാം. അടുത്ത പ്രാവശ്യം നോക്കാം.
അപ്പം നമ്മൾ അവിടെ പവിത്രമായി സൂക്ഷിക്കണം. അവിടെ വേസ്റ്റ് സൂക്ഷിക്കാനുള്ള സ്ഥലമല്ല, എല്ലാം വേസ്റ്റ് കെട്ടി കെട്ടി വെക്കാനുള്ള സ്ഥലമല്ല. പൊട്ടിപ്പൊളിഞ്ഞ പാത്രങ്ങളും കലങ്ങളും ജാമോൻ്റെ കാലമായ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ടെങ്കിൽ എല്ലാം നെഗറ്റീവ് എടുത്ത് പുറത്ത് കളയണം. നിങ്ങളത് ചെയ്തു നോക്കിക്കേ. ഒരു രണ്ടാഴ്ച നിങ്ങൾ ഒരു 15 ദിവസം അടുപ്പിച്ച് വീട് ക്ലീൻ ചെയ്യുകയും ഇതേപോലെ ചെയ്യുന്നവരും ഒന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ വീടിന് ചുറ്റും എല്ലാം വൃത്തിയാക്കി എവിടെ സാമ്പത്തിക തടസ്സമുണ്ടോ അതെല്ലാം മാറും. രോഗദുരിതങ്ങൾ ഉണ്ടോ, മാനസിക പ്രയാസങ്ങൾ, പിന്നെ തകർച്ച, ഇതിൽ നിന്നെല്ലാം മാറി ഒരു പോസിറ്റീവ് എനർജി ഉണർവും നിങ്ങൾക്കുണ്ടാകും. എനിക്ക് ആ വീട് ഇതിനകത്ത് ഇടണമെന്നുണ്ട്. മറ്റ് അപ്പോൾ അതൊരു മറ്റേ അവർക്ക് ആർക്കും ഷെയിം ആകരുതല്ലോ, ബുദ്ധിമുട്ടാകലല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് ഇടുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ സ്വന്തം കുടുംബത്തോട് ഒരാൾ പോലും ചെയ്യരുത്. എല്ലാവരും ഒത്തൊരുമയോട് കൂടി കുടുംബത്തിൽ ജീവിക്കുമ്പം നമ്മൾ കുഞ്ഞു മക്കൾ വരെ അവർക്ക് ചെയ്യാവുന്ന പണി ചെയ്യിപ്പിക്കണം കേട്ടാ. നമ്മൾ മക്കളെ വീട് വൃത്തിയാക്കാനും കൃത്യമായി രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ അവർ കിടക്കുന്ന കിടക്ക കുടഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പില്ലോ കവറൊക്കെ നല്ലപോലെ ആക്കി അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാൻ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്. അവർ അതുപോലെ വീട് നോക്കത്തുള്ളൂ. ബാത്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാത്റൂം എന്ന് പറഞ്ഞാൽ എന്തിനുള്ളത്? നമുക്കവിടെ ചെന്നിരുന്ന് മോശം കാര്യം ചെയ്യാനുള്ളതല്ലല്ലോ. നമ്മുടെ പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യുന്ന സ്ഥലമാണ് ശുചിയാക്കൽ. അത് കഴിഞ്ഞ് കുളിച്ച ഉടനെ തന്നെ ബക്കറ്റിലെ വെള്ളമെല്ലാം ഒഴിച്ച മതിലും നമ്മുടെ ബാത്റൂമിൻ്റെ ഭിത്തിയും ക്ലോസറ്റും എല്ലാം നല്ലപോലെ കഴുകിയിടാൻ അവനവൻ ഓരോരുത്തരും ചെയ്യണം. ഫ്ലഷ് പോലും അടിക്കാതെ ഒന്ന് ചെയ്താൽ ചെയ്തില്ലേ ഇല്ല. അത് തന്നെ ഏതെങ്കിലും പൊതു പബ്ലിക് ബാത്റൂമിൽ ചെയ്താൽ പോയാലും ചെയ്യും. ഈ വീട്ടിലെ ശീലം തന്നെ. പ്രത്യേകിച്ച് കൂടുതലും ആണുങ്ങളാണ് വൃത്തികേടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്നൊന്നായിട്ട് ഒരു കുടുംബത്തിലുള്ള എല്ലാവരും വൃത്തിയുടെ കാര്യത്തിൽ ഒരേപോലെ നിന്നെങ്കിൽ മാത്രമേ വീട് വൃത്തിയാക്കി കിടക്കത്തുള്ളൂ. ഒരാൾ മാത്രം വീട് വൃത്തിയാക്കാനും ബാക്കിയുള്ളവരെല്ലാം വീട് നശിപ്പിക്കാനും ഇരുന്നാൽ ആ ചെയ്യുന്നവർ മടുത്തു പോകത്തില്ലേ? കേട്ടല്ലോ. ഓക്കെ, പോസിറ്റീവ് എനർജി തരാൻ പറഞ്ഞതാണ്. പിന്നെയല്ല, ഇത് ഞാൻ രാവിലെ ഒരു വീട്ടിൽ, നമ്മളിപ്പോൾ ഞാൻ നാട്ടിലല്ലേ, ഇപ്പോൾ ഒരു വീട്ടിലോട്ട് ചെന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ചകൾ അവരെ കുറേ പറഞ്ഞു, ഞാൻ കുറേ കൊടുത്തിപ്പോൾ അവർ വീട് വൃത്തിയാക്കുന്നുണ്ട്, വൃത്തിയാക്കാൻ തുടങ്ങി അവരെ. ഇനി വരുമ്പോൾ ഇങ്ങനെ കാണത്തില്ലെന്ന് എന്നോട് പറഞ്ഞ്. അങ്ങനെ കാണരുത്, എനിക്കിഷ്ടമല്ല അങ്ങനെ കണ്ടു. എനിക്ക് എളുപ്പം നടന്ന് ഓടാനാണ് തോന്നിയത് കേട്ടാ. ഓക്കെ, എല്ലാവരോടും സ്നേഹത്തോടെ ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ ഗൗരവം എൻ്റെ മുഖത്ത് വരും, അത്രേ ഉള്ളൂ. ഞാൻ നല്ല മൈൻഡിലാണ് പറഞ്ഞത്, നിങ്ങളത് നല്ല രീതിയിൽ സ്വീകരിക്കണം കേൾക്കുന്നവർ കേട്ടാ. പണവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം നമുക്കുണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ ജീവിക്കുന്ന ഗൃഹം എല്ലാ ഭാഗത്തും വൃത്തിയോടു കൂടിയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. പ്രത്യേകിച്ച് അടുക്കള വാതിലൊക്കെ നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും. ബാത്റൂമുകളെല്ലാം വൃത്തിയായിരിക്കണം. എല്ലാ സാധനവും അടുക്കും ചിട്ടയോടും കൂടി തന്നെ വെച്ചിരിക്കണം നമ്മൾ കേട്ടാ. ഓക്കെ.